ബംഗാളിലെ ത്വയ്ബ ഗാർഡൻ മെയിൻ ക്യാമ്പസിന്റെ പരിസരത്ത് നിന്നാണ് ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഒരു വളരെ അപൂർവം, നമ്മളൊക്കെ പലപ്പോഴും കാണാത്തൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇവിടെ പതിവ് കാഴ്ചയാണ്. വിശുദ്ധ റമളാൻ സമാഗതമായി കഴിഞ്ഞാൽ ബംഗാളിലെ ത്വയ്ബ ഗാർഡന്റെ ഗേറ്റിന് മുകളിൽ മെയിൻ ക്യാമ്പസ്, തെക്കൻ ദിനാജ്പൂർ ജില്ലയിലെ ത്വയ്ബ ഗാർഡന്റെ മെയിൻ ക്യാമ്പസ് ഗേറ്റിന് മുമ്പിൽ കാണുന്ന ഒരു അപൂർവ കാഴ്ച. വിശുദ്ധ റമളാൻ തുടക്കം മുതൽ ഈ പരിസരവാസികളായ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് റമളാൻ കിറ്റിൽ ഞങ്ങളെയും എന്ന് അപേക്ഷിച്ചുകൊണ്ട് അവരുടെ പേര് ചേർക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഇവിടെ കാണുന്ന, ഇവിടെ വരുന്ന ഒരുപാട് ഉമ്മമാർ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ അപൂർവ കാഴ്ചയാണ്. പക്ഷേ ഇവിടെ എന്നും, കാരണം പട്ടിണിയിലും പരിവട്ടത്തിലും കേവലം കൃഷി മാത്രം അടിസ്ഥാനമാക്കി ജീവിക്കുന്ന വളരെ പാവപ്പെട്ടവരായ അതിദരിദ്രരായ ആളുകൾ, സുഭിക്ഷത എന്തെന്നറിയാതെ പ്രയാസപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് എല്ലാ റമദാൻ മാസത്തിലും ഒരുപാട് സുമനസ്സുകൾ നൽകുന്ന സഹായഹസ്തത്തിൻ്റെ ഫലമായിട്ട് നൽകുന്ന റമദാൻ കിറ്റുകൾ, അതിൽ പേര് ചേർക്കാൻ വന്ന ആളുകളുടെ ഇന്ന് ഈ രാവിലെ ഈ സമയത്തിൻ്റെ അകം വന്ന ആളുകളാണിത്. ഇനിയും അത് വൈകുന്നേരം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓരോ ദിവസവും വരുന്ന ആളുകളെ ലിസ്റ്റ് സോർട്ട് ഔട്ട് ചെയ്ത് വ്യത്യസ്തമായ ഗ്രാമങ്ങളിൽ, ഏത് ഗ്രാമങ്ങളിൽ നിന്നാണ് കൂടുതൽ വന്നത് അവിടേക്ക് ആദ്യമാദ്യം ഇങ്ങനെ ഓരോരുത്തരെയും ഓരോ ഗ്രാമങ്ങളിലും ചെന്ന് കിറ്റ് വിതരണം അൽഹംദുലില്ലാ ഓൾറെഡി നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ റമദാൻ അവസാനം ആകുമ്പോഴേക്ക് ബാക്കി വന്ന ആളുകൾ, ഏതൊക്കെ ഗ്രാമങ്ങളിൽ ബാക്കി വന്നവർക്ക് എല്ലാവരെയും വിളിച്ച് അവർക്ക് മൊത്തത്തിൽ ബാക്കി വന്ന ആളുകളെ മുഴുവൻ വിളിച്ചു വരുത്തി അവർക്കും കിറ്റ് കൊടുക്കുന്ന ഒരു സിസ്റ്റം അൽഹംദുലില്ലാ ഉണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ നമ്മളെല്ലാവരും ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ കിറ്റ് വിതരണത്തിൽ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണം, ഒരു കുടുംബത്തിന് ഒരു മാസത്തേക്ക് ആവശ്യമായ ഇഫ്താറിനും അതുപോലെ തന്നെ അത്തായത്തിനുമൊക്കെ ആവശ്യമായ ഒരു കിറ്റ് നിങ്ങളാൽ കഴിയുന്ന ആളുകളൊക്കെ എത്രയാണോ സാധിക്കുന്നത്, 500ആണോ 1000ആണോ എത്രയാണോ സാധിക്കുന്നത്, കൂടുതൽ കിറ്റുകൾ സാധിക്കുന്നവരങ്ങനെ 500 രൂപയാണോ 1000 രൂപയോ ഇങ്ങനെ നിങ്ങളൊക്കെ നൽകി 1000 രൂപയ്ക്ക് ഒരു കിറ്റ് ഒരു കുടുംബത്തിന് ആവശ്യമായ അത്യാവശ്യം ആവശ്യമായ ഒരു വിഭവങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. നമ്മളൊക്കെ എല്ലാ ദിവസവും നോമ്പിന് നമ്മുടെ തീന്മേശകൾ നിറഞ്ഞ് കവിയാറാണ് പതിവ്. പക്ഷേ ഇവർക്കതൊന്നും അറിയില്ല. വളരെ പാവപ്പെട്ട ആളുകൾ കിലോമീറ്ററുകൾ താണ്ടി അവർ ഇവിടെ വന്നതാണ്. അവർക്ക് സോഷ്യൽ മീഡിയ ചലഞ്ചുകളോ അതുപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മകളോ അതുപോലെ തന്നെ മറ്റു പാലിയേറ്റീവ് കയറുകളോ മറ്റു നമ്മുടെ നാട്ടിലുള്ള ആ ഒരു പിന്നെ എന്താണോ നമ്മുടെ നാട്ടിലെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, സോഷ്യൽ മീഡിയ ഏത് രൂപത്തിൽ ഉപയോഗിക്കണമെന്നുള്ള ആ ഒരു സാമാന്യ സോഷ്യൽ മീഡിയ സംസ്കാരം പോലുമില്ലാത്ത ഈ പാവപ്പെട്ടവർക്കിടയിൽ നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയ കൂട്ടായ്മകളിലൂടെയും അതുപോലെ തന്നെ ബംഗാൾ മർക്കസ് ത്വയ്ബ ഗാർഡനെ സ്നേഹിക്കുന്ന സുമനസ്സുകളുടെ ശ്രമഫലമായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഒരു വ്യക്തിപരമായി പല നിലക്കും അവർ നൽകുന്ന ഈ സഹായഹസ്തങ്ങൾ ഇൻഷാ അല്ലാ ഇതുപോലെ ഒരുപാട് പാവപ്പെട്ടവരിലേക്ക്, ആളുകളിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് അവരുടെ പുകയാത്ത അടുപ്പുകൾ പുകയ്ക്കാൻ വിഭവങ്ങളില്ലാതെ വളരെ പ്രയാസപ്പെട്ട് നോമ്പനുഷ്ഠിക്കുന്ന ആളുകളുടെ നോമ്പുതുറ അത്യാവശ്യം വേണ്ട വിഭവ സമ്പുഷ്ടമാക്കാൻ ഇൻഷാ അല്ലാ അതൊക്കെ സഹായിക്കും. അതിന് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ വലിയ സഹായകമാകും എന്ന് ഈ സമയത്ത് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് അൽഹംദുലില്ലാ ഈ സമയത്ത് ബംഗാളിലെ ത്വയ്ബ ഗാർഡൻ സ്ഥാപനത്തിൻ്റെ സെൻട്രൽ ഓഫീസ് ഇവിടെ നിന്നാണ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലേക്ക് ഉള്ള 8 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അൽഹംദുലില്ലാ നമ്മുടെ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് അൽഹംദുലില്ലാ 4 സംസ്ഥാനങ്ങളിൽ, ജാർഖണ്ഡ്, ബീഹാർ, ഒറീസ, ബംഗാൾ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ സ്ഥാപനങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നു. 1 ലക്ഷത്തിലധികം ഉപഭോക്താക്കൾ വ്യത്യസ്ത രൂപത്തിൽ നമ്മുടെ സ്ഥാപനത്തോട് കടപ്പെട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ ഇവിടെ തന്നെ ഏകദേശം 150ഓളം സ്റ്റാഫുകൾ പിന്നെ ഈ സ്ഥാപനത്തിന്, അതുപോലെ തന്നെ ഇതിൻ്റെ പരിസരത്തുള്ള ഒരു വലിയ ക്യാമ്പസ്, ഓർഫനേജും അതുപോലെ മറ്റും ഉൾക്കൊള്ളുന്ന ക്യാമ്പസ് അവിടെയും ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇങ്ങനെ 100-200-ലധികം സ്റ്റാഫുകൾ ബംഗാളിൽ മാത്രം നമ്മുടെ ഈ സ്കൂൾ സമ്പ്രദായത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സമുച്ചയങ്ങളിലുണ്ട്. 800-ലധികം പിന്നെ ായിട്ട് വർക്ക് ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് താങ്ങവനം അൽഹംദുലില്ലാ കഴിഞ്ഞ മാർച്ചിൽ 10 വർഷം പൂർത്തീകരിച്ചു. മാർച്ച് 1, 2, 3 തീയതികളിൽ അൽഹംദുലില്ലാ 10ാം വാർഷിക മഹാസമ്മേളനം അത് വളരെ നല്ല രൂപത്തിൽ സമാപിച്ചു. ഇനി അൽഹംദുലില്ലാ പ്രാഥമിക പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത 10 വർഷത്തേക്ക് 20 വർഷത്തേക്ക് ആവശ്യമായ പ്ലാനുകളും അതുപോലെ തന്നെ വ്യത്യസ്ത ബംഗാളും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും നമ്മൾ ഇടപെടേണ്ട മേഖലകളൊക്കെ വേർതിരിച്ച് ഏത് മേഖലയാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നൊക്കെ പ്രത്യേകം നിർണയിച്ച് ഇന്ത്യ രാജ്യത്തിൻ്റെ പരിതസ്ഥിതി വളരെ നിർണായകമായ ഒരു സമയത്താണ് നമ്മൾ കടന്നുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പല രൂപത്തിലും പല വെല്ലുവിളികളും നമ്മൾ നേരിടുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ അതുപോലെ തന്നെ പാവപ്പെട്ടവരെ അരികുവൽക്കരിക്കപ്പെട്ട ഈ പാവങ്ങളെ ചേർത്തു പിടിക്കാൻ, അവരെ ഉന്നതിയിൽ നിന്ന് ഉന്നതികളിലേക്ക് എത്തിക്കാൻ ഒരേ ഒരു മാർഗം അത് വിദ്യാഭ്യാസ പ്രവർത്തനം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ ഒരു ചിന്താഗതിയാണ് അൽഹംദുലില്ലാ ഇതിൻ്റെയൊക്കെ വലിയ ചാലകശക്തിയായിട്ട് വർത്തിക്കുന്ന ഒന്നിരായ സുൽത്താൻ ഉലമ ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ മറ്റു നമ്മുടെ ഉസ്താദുമാര്, പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ മാർഗദർശി ഒന്നിരായ ഒരുപാട് സുമനസ്സുകൾ അവരുടെയൊക്കെ പ്രാർത്ഥനയുടെയും അതുപോലെ തന്നെ സഹകരണത്തിൻ്റെയും ഫലമായിട്ടാണ് ഇത്രയും വലിയ ഒരു പ്രാസ്ഥാനിക ജീവകാരുണ്യ വൈജ്ഞാനിക മുന്നേറ്റം നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗവാക്കായി മാറണം. പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തോട് എല്ലാവരും സഹകരിക്കണമെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സെൻട്രൽ ഓഫീസാണിത് ത്വയ്ബ ഗാർഡൻ്റെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതുപോലെ തന്നെ മോറൽ അക്കാഡമി, ഹലോ റൂട്ടഡ് ക്ലിയർ തോ PEC സെന്ററുകളുടെ മെയിൻ കേന്ദ്രം, മെയിൻ ഓഫീസ്, അതുപോലെ തന്നെ കോളേജ് ഓഫ് ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസ്, ഇങ്ങനെ തുടങ്ങി അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നമ്മുടെ മസ്ജിദ്. ഇത് മെയിൻ ക്യാമ്പസിലെ ഒരു ചെറിയ ഒരിടമാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇതുപോലെ അൽഹംദുലില്ലാ 18-20ഓളം ഏക്കർ സ്ഥലം മറ്റു പല ഏരിയകളിലായിട്ട് അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ ഈ ത്വയ്ബ ഗാർഡൻ്റെ സ്ഥാപനത്തിൻ്റെ കീഴിലായിട്ട് പല ഏരിയയിലുമുണ്ട്, പല സ്ഥാപനങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് വിശാലമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ഏതായാലും ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഞാൻ വീഡിയോയിൽ വന്നത്. അൽഹംദുലില്ലാ പാവപ്പെട്ട ഒരുപാട് ഉമ്മമാര് ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി പല ഏരിയയിൽ നിന്നും പാവപ്പെട്ട ഉപ്പമാര്, അതുപോലെ തന്നെ ഇത് ഇവിടെ സർവ്വസാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനമൊക്കെ വിളിച്ചു വന്ന് അതുപോലെ തന്നെ അവിടെയും ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ അവർ എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് വിളിച്ചു വന്ന് അവരുടെ പേരുകൾ ഇവരെ ചേർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാ ദിവസവും കാണുന്നൊരു കാഴ്ചയാണ് കിറ്റ് വിതരണം. റമദാൻ കിറ്റ് വിതരണത്തിൽ ഞങ്ങളെ പേരും ഉൾപ്പെടുത്തണേ. 11 ദിവസമായി ഞങ്ങളുടെ അടുപ്പുകൾ വേണ്ട രൂപത്തിൽ പുകഞ്ഞിട്ടില്ല. ഇനി ഇൻഷാല്ലാ ഈ റമദാനിൽ സാധാരണഗതിയിൽ നിങ്ങൾ നൽകുന്ന, സാധാരണ എല്ലാ റമദാൻ മാസത്തിലും നിങ്ങൾ നൽകുന്ന ഈ റമദാൻ കിറ്റിൽ ഞങ്ങളെ കുടുംബത്തെയും ഉൾപ്പെടുത്തണേ, ഞങ്ങളെ മക്കളെ പട്ടിണിയകറ്റാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആളുകൾ ഓരോ ദിവസവും ഓരോ ഗ്രൂപ്പുകൾ ഓരോ പ്രദേശത്തു നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇൻഷാല്ലാ ഇവർക്കൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു റമദാൻ കിറ്റ് അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. അതിന് നിങ്ങളൊക്കെ ഇൻഷാല്ലാ കനിയണം. കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക, അവരൊക്കെ അറിഞ്ഞ് ഇത് റിയൽ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ മർക്കസിന്റെയും തൊയ്ബയുടെയും ഒക്കെ ഇടപെടലുകളിൽ അതിൻ്റെ ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. ഇവിടെ മറ്റു വീഡിയോസിൻ്റെയോ ഒന്നിൻ്റെയോ ആവശ്യമില്ല. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ശരിക്കും ഇതിൻ്റെ ആ ഒരു ഡെപ്ത് ബോധ്യപ്പെടുന്നുണ്ടാകും. അതുകൊണ്ട് ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും മറ്റുള്ള ആളുകളിലേക്ക് പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് ഒരുപാട് ആളുകളെ ഈ സംരംഭത്തോട് ഈ സംരംഭത്തോട്, ഈ സ്ഥാപനത്തോട്, ഈ പ്രസ്ഥാനത്തോട് സഹകരിക്കാനും സഹകരിപ്പിക്കാനും നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു തആല നോമ്പിന്റെ, റമദാനിന്റെ എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് സന്തോഷങ്ങൾ നമുക്ക് നൽകുമാറാകട്ടെ. വിശുദ്ധ റമദാൻ പരിവർത്തനത്തിന്റെ, മാനസികമായ ആത്മീയപരമായ പരിവർത്തനത്തിന് ഇത് ഇൻഷാ അല്ലാഹ് കാരണമാവട്ടെ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ভালো আছেন?
Hello hello hello.